നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്ന നിർദ്ദിഷ്ട ദേശീയപാത മരണപാതയാകുന്നു കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി ദേശീയപാതയിലെ അപകട മരണങ്ങളിൽ റോഡിൽ ചതഞ്ഞറിഞ്ഞത് അഞ്ചോളം മനുഷ്യജീവനുകൾ പണികൾ പുരോഗമിക്കുന്ന നിർദ്ദിഷ്ട ദേശീയപാത മരണപാതയാവുകയാണ് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ദേശീയപാതയിലെ അപകട മരണങ്ങളിൽ റോഡിൽ ചതഞ്ഞറിഞ്ഞത് അഞ്ചോളം മനുഷ്യജീവനുകൾ രാപ്പകൽ വ്യത്യാസമില്ലാതെ അപകടങ്ങൾ പതിവാവുകയാണ് ഈ പാതയിൽ ദേശീയപാത അറുപത്തിയാറ് എന്ന് കേൾക്കുമ്പോൾ വാഹനയാത്രികർക്ക് പേടി സ്വപ്നമാണ് അപകടങ്ങളിൽ പെടാതെ വീട്ടിൽ തിരിച്ചെത്തിയാൽ ഭാഗ്യം എന്ന് മാത്രം കരുതുന്നവരാണ് ഭൂരിഭാഗവും സമീപകാലത്ത് അപകടങ്ങളിൽ കൂടുതലും വില്ലനാകുന്നത് ദേശീയപാത നിർമ്മാണ സാമഗ്രികൾ കൊണ്ട് തലങ്ങും വിലങ്ങും ഓടുന്ന ടോറസ് ലോറികളും റോഡിലെ കുഴികളുമാണ് അടുത്തിടെയുണ്ടായ മൂന്ന് അപകടങ്ങളിലും ജീവനെടുത്തത് ഈ ടോറസ് തന്നെ ഇക്കഴിഞ്ഞ ഇരുപത്തിയഞ്ച് തീയതികളിൽ രണ്ട് ഇരുചക്ര വാഹന യാത്രികർ മരിച്ചതാണ് ഒടുവിലത്തെ അപകടം ഇരുപത്തിയഞ്ചിന് ഇടമുട്ടത്ത് മകനുമൊത്ത് സ്കൂട്ടറിൽ വരവെയാണ് വീട്ടമ്മ ടോറസ് കയറി കൊല്ലപ്പെടുന്നത് റോഡിലെ കുഴിയിലകപ്പെട്ട സ്കൂട്ടർ തെന്നി തെന്നിമറിയുകയും റോഡിലേക്ക് വീണ ഇവർ പുറകിൽ വരികയായിരുന്ന ടോറസിന് അടിയിൽപ്പെടുകയുമായിരുന്നു തൊട്ടടുത്ത ദിവസം ബൈക്ക് യാത്രികനായ യുവാവായിരുന്നു ടോറസിന് അടിയിൽ ഞെരിഞ്ഞമർന്നത് മുന്നിൽ പോയിരുന്ന കാറിൽ തട്ടിയ ബൈക്കിൽ നിന്ന് റോഡിലേക്ക് തെറിച്ച് വീണ യുവാവിന്റെ ശരീരത്തിലൂടെ ടോറസ് ലോറി കയറി ഇറങ്ങുകയായിരുന്നു കയ്പമംഗലം പനമ്പിക്കുന്ന പഴയ പോസ്റ്റ് ഓഫീസിനടുത്തായിരുന്നു അപകടം സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് ചന്ദ്രാപിനും സമാനമായ അപകടമുണ്ടായപ്പോൾ ജീവൻ ബലി കഴിക്കേണ്ടി വന്നത് കയ്പമംഗലം സ്വദേശിയായ എൺപത്തിയൊൻപത് കാരനായ വ്യാപാരിക്കായിരുന്നു ഇദ്ദേഹത്തിന്റെ ഇലക്ട്രിക് സ്കൂട്ടറിന് പിറകിൽ ടോറസ് ലോറി ഇടിക്കുകയായിരുന്നു തെറിച്ച റോഡിലേക്ക് വേണതോടെ ലോറി ശരീരത്തിലൂടെ കയറി ഇറങ്ങിയതായി ദൃക്സാക്ഷികൾ പറഞ്ഞു ഇവിടെയും റോഡിൽ നിറയെ ആഴത്തിലുള്ള കുഴികളുണ്ടായിരുന്നു രണ്ടു മാസം മുൻപ് മൂന്ന് പീടികയിൽ ടാങ്കർ ലോറി സ്കൂട്ടറിൽ ഇടിച്ച് സ്കൂട്ടർ യാത്രക്കാരിയായ യുവതിക്ക് ഗുരുതരമായ പരിക്കേറ്റിരുന്നു പിറ്റേന്ന് ഇവർ മരിക്കുകയും ചെയ്തു കയ്പമംഗലത്ത് ബൈക്ക് യാത്രികൻ സ്വകാര്യ ബസ്സിന് അടിയിൽപ്പെട്ട് മരിച്ചതും മാസങ്ങൾക്ക് മുൻപാണ് ദേശീയപാത ബൈപ്പാസിലൂടെ തെറ്റായ ദിശയിൽ വന്ന സ്വകാര്യ ബസ്സാണ് യുവാവിന്റെ മരണത്തിന് ഇടയാക്കിയത് ദ്രുതഗതിയിൽ പുരോഗമിക്കുന്ന ദേശീയപാതയുടെ അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഭൂരിഭാഗം അപകടങ്ങൾക്കും വഴിയൊരുക്കിയത് എന്നത് വ്യക്തമാണ് ഹൈവേ വികസനം എല്ലാവർക്കും നാടിനും നമുക്കൊക്കെ നല്ലത് തന്നെ പക്ഷേ അതുമായിട്ട് ബന്ധപ്പെട്ട് നിരന്തരമായി കൊണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അപകടങ്ങൾ കഴിഞ്ഞ രണ്ട് മാസത്തിനുള്ളിൽ നമ്മൾ ഈ ചന്ദ്രാ പിന്നി കയ്പമംഗലം ഈ ഇടമുട്ടത്തിൻ്റെ ഇടയിൽ അഞ്ച് പേര് നമ്മൾ നഷ്ടപ്പെട്ടു അതിൽ ഒരാൾ നമ്മളെ സീനിയർ വ്യാപാരി സംഘടന നേതാവായിരുന്ന സി ജെ നമ്മുടെ സി ജെ എല്ലാവർക്കും നമുക്ക് എവർക്കും പ്രിയങ്കട്ട് സി ജെ പോയി അപ്പോൾ ചുരുക്കത്തിൽ നമ്മളെ ആ പരിസരം മുഴുവനും ഈ ഹൈവേ വികസനം നടക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചു പ്രത്യേകിച്ചും കയ്പമുരം കാളമുറലും അവിടെ മഴ വന്ന ചെളിര കുളം ഓക്കെ ഒരു ദിവസം കയ്യിൽ വന്ന പൊടി പൊടി ഒരു നിലയ്ക്കും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു വ്യാപാരി കച്ചവടമായിട്ട് ബന്ധപ്പെട്ട് പോകാൻ ഒരു നിലക്കും അവിടെ പറ്റാത്തൊരവസ്ഥിപ്പോൾ നിലവിലുള്ളത് അതിന് എന്താണ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത് ഹൈവേയായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ പല രൂപത്തിലും എം എൽ എ ആയിട്ട് ബന്ധപ്പെട്ടിട്ടും എം പി ആയിട്ട് ബന്ധപ്പെട്ടിട്ടും പല നിവേദനങ്ങളും ഹൈവേ ഓഫീസായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ നടത്തി പക്ഷേ ഇതുവരെ പരിഹാരം ഇതുവരെ ആയിട്ടില്ല വീതി ഇപ്പോൾ അവർ സർവീസ് റോഡുകളൊക്കെ ഉണ്ടാക്കുന്ന വീതി കുറവുണ്ട് അതിനനുസരിച്ചുള്ള ടോറസും വലിയ വലിയ വണ്ടികളാണ് കൂടുതൽ അപകടങ്ങൾക്ക് കൂടുതൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് പിന്നെ ആ സൈഡിലുള്ള കാനകര സൈഡിലുള്ള ഇടിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കൂടുതൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കൂടുതലുണ്ട് അപകടങ്ങളും ഈ ഈ ടോറസും വണ്ടികളുമായിട്ട് മാസത്തിനുള്ളിൽ പൊലിഞ്ഞതും അതങ്ങനെ തന്നെ പ്രധാന പാതയുടെ നിർമ്മാണം നടക്കുമ്പോൾ ബൈപ്പാസ് റോഡുകൾ സുഗമമായ ഗതാഗതത്തിന് കഴിയുന്ന വിധത്തിൽ പണി പൂർത്തീകരിച്ച് നൽകേണ്ടത് ദേശീയപാത അതോറിറ്റിയുടെ ചുമതലയാണ് ഇത് പാലിക്കാതെയാണ് തകൃതിയായ നിർമ്മാണം നടക്കുന്നത് തീരദേശ മേഖല ആയതിനാൽ വെള്ളം സുഗമമായി ഒഴുകിപ്പോയിരുന്ന തോടുകൾ നികത്തി അശാസ്ത്രീയമായി കാനകൾ നിർമ്മിച്ചപ്പോൾ ബൈപ്പാസ് റോഡുകളിൽ വെള്ളം കയറി ഗതാഗത യോഗ്യമല്ലാതായി സമീപ പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടും രൂക്ഷമായി നാട്ടുകാർ സമരരംഗത്തും ഇറങ്ങി പക്ഷേ ഇപ്പോഴും സ്ഥിതിക്ക് മാറ്റമില്ല നിലവിലുള്ള ദേശീയപാതയിലാകട്ടെ ആഴത്തിലുള്ള കുഴികളാണ് മഴ പെയ്താൽ വെള്ളം നിറഞ്ഞ കുഴികളിൽ വീണ് ഇരുചക്ര വാഹന യാത്രികർ അപകടത്തിൽപ്പെടുന്നത് പതിവാണ് താൽക്കാലിക പരിഹാരമെന്ന രീതിയിൽ കുഴികൾ നികത്തി തടിതപ്പുകയാണ് ദേശീയപാത അധികൃതർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊടുങ്ങല്ലൂർ ഗുരുവായൂർ റൂട്ടിൽ പലയിടങ്ങളിലും സമാനമായ അവസ്ഥയാണ് നിലവിൽ ചന്ദ്രാപ്പിന്നി മുതൽ കയ്പമംഗലം പനമ്പിക്കുന്ന് വരെയുള്ള ഭാഗം ബൈപ്പാസിന്റെ ഒരു വശത്തുകൂടി മാത്രമാണ് ഗതാഗതം ഏർപ്പെടുത്തിയിരിക്കുന്നത് രൂക്ഷമായ ഗതാഗത കുരുക്കിനും അപകടങ്ങൾക്കും ഇത് ഇടയാക്കുന്നുണ്ട് കുഴികൾ നികത്താതിരിക്കുകയും അശാസ്ത്രീയമായ നിർമ്മാണ രീതികൾ തുടരുകയും ചെയ്താൽ ഇനിയും ഈ പാത നിരവധി അപകട മരണങ്ങൾക്ക് സാക്ഷിയാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല